നമസ്കാരം. ഇന്ന് നാം ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സ്യൂഡോ മെൻസസ് അഥവാ നവജാത ശിശുക്കൾ പെൺകുട്ടികളിൽ കണ്ടുവരുന്ന ഒരവസ്ഥയെപ്പറ്റിയാണ്. ആദ്യത്തെ ഒരാഴ്ച പെൺകുഞ്ഞുങ്ങൾക്ക് യോനി മുഖത്ത് നിന്ന് ചെറുതായിട്ട് രക്തസ്രാവം വരാം. ഇതിൻ്റെ പേര് വിഡ്രോവൽ ബ്ലീഡിംഗ് എന്നാണ് പറയുന്നത്. എന്താണ് വിഡ്രോവൽ ബ്ലീഡിംഗ് എന്നല്ലേ? അതായത് നിറയെ ഹോർമോൺസ് ഗർഭകാലത്ത് അമ്മയ്ക്ക് കാണും. കുഞ്ഞിൻ്റെ പൊക്കിൾക്കൊടി വെട്ടുമ്പോൾ ഈ ഹോർമോൺസ് കുഞ്ഞിന് കിട്ടാതെ വരികയാണ്. അതിൻ്റെ ഒരു പ്രതിഫലനം പോലെ അവരുടെ യോനിമുഖത്തു നിന്ന് വരുന്ന ഒരു ബ്ലീഡിങ്ങിനെയാണ് ഈ സ്യൂഡോ മെൻസസ് എന്ന് പറയുന്നത്. ഇതൊരു സീരിയസ് കാര്യമല്ല, പ്രത്യേകിച്ചും ആദ്യത്തെ ആഴ്ചയാണ് സംഭവിക്കുന്നു എങ്കിൽ. എന്നാൽ രണ്ടാഴ്ച, അതായത് ആദ്യത്തെ ആഴ്ച കഴിഞ്ഞതിന് ശേഷം ഇത് വരികയാണെങ്കിലോ ബ്ലീഡിങ് കൂടുതലാകുകയാണോ ചെയ്യുകയാണെങ്കിൽ ഇത് സീരിയസ് ആകാം. കാരണം അത് വേറെ എന്തെങ്കിലും ആയിരിക്കും അതിൻ്റെ കാരണം, ഇതായിരിക്കത്തില്ല. എന്തായാലും ഒരു ഡോക്ടറെ കാണിക്കണം, കറക്റ്റായിട്ടുള്ള ചികിത്സ എടുക്കണം, വ്യക്തമായിട്ട് അറിവുണ്ടായിരിക്കണം. ഈ അറിവ് എല്ലാവർക്കും പകർന്നു കൊടുക്കുക. നന്ദി.